ഓം ശാന്തി. സ്വയം ശരീരത്തെ പൂർണ്ണമായും റിലാക്സ് ചെയ്യുക. ശ്രദ്ധ തൻ്റെ ആന്തരിക ലോകത്തേക്ക് അഥവാ ഇന്നർ സ്പേസിലേക്ക് തിരിച്ചുവിടുക. ബാഹ്യമായ സർവ്വതിൽ നിന്നും മനസ്സും ബുദ്ധിയും ഡിസ്കണക്റ്റ് ചെയ്യുക. തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഗഹനമായ ശാന്തിയിലേക്ക് ചെന്നെത്തുക. ഏതാനും നിമിഷങ്ങൾ ഈ ആന്തരിക ശാന്തി അനുഭവം ചെയ്യുക. ഭൗതിക ലോകത്തിലെ ശബ്ദങ്ങളിൽ നിന്നും അകലെ പേടിപ്പെടുത്തുന്ന പ്രശ്നങ്ങളുടെയും ദുഃഖങ്ങളുടെയും മേൽപ്പാളികൾക്ക് താഴെ അഗാധതയിൽ ഞാൻ ശാന്തമാണ്, നിശ്ചലമാണ്. ഈ നിശബ്ദതയിൽ ഗഹനമായ ശാന്തിയുടെ ബോധത്തോടെ ഞാൻ എൻ്റെ ചിന്തകളെ രണ്ട് പുരികങ്ങൾക്കും നടുവിൽ ഭ്രുകുടി മധ്യത്തിൽ ഫോക്കസ് ചെയ്യുകയാണ്. ഇവിടെ ഒരനശ്വര ശക്തിയായി, ഒരു ഇറ്റേണൽ എനർജിയായി, ഒരു പ്രകാശ ബിന്ദുവായി ഞാൻ എന്നെ തന്നെ വിഷ്വലൈസ് ചെയ്യുന്നു. അനശ്വര ചേതനയായ ഞാൻ ആത്മാവ് ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. വീണ്ടും വീണ്ടും ആഴത്തിൽ ഞാൻ എന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. എന്നിൽ അതിവിശേഷമായ ശക്തികളും ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആത്മാവായ എന്നിൽ എൻ്റെ മുഴുവൻ വ്യക്തിത്വവും അടങ്ങിയിരിക്കുന്നു.
ഈ ചിന്തകളിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ്. അനശ്വര ചേതനയായ ഞാൻ ആത്മാവാകുന്നു. A point of light and might. ശാന്തി എൻ്റെ തനതായ സ്വഭാവമാകുന്നു. ആത്മാവിനുള്ളിലെ ഊർജശേഖരം, എ പൂൾ ഓഫ് എനർജി ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ബോധതലം ഇപ്പോൾ ശാന്തമാണ്. ശാന്തി എൻ്റെ സ്വഭാവമാണ്. ഈ ശാന്തിയിൽ ബാഹ്യമായ യാതൊന്നും എന്നെ അലോസരപ്പെടുത്തുന്നില്ല. Only peace inside, only silence. പൂർണ്ണമായും ഞാൻ സ്വതന്ത്രമാണ്. ഭാരമില്ലാത്തതായി, പതർച്ചയില്ലാതെ ശക്തിശാലിയായി അനുഭവപ്പെടുന്നു. പവിത്രതയും ശാന്തിയും എന്നിൽ നിറഞ്ഞു കവിയുന്നു. ഞാൻ സമ്പന്നമാണ്, സമ്പൂർണമാണ്. I am full, content and complete. ഈ അവസ്ഥയിൽ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം? വളരെ വളരെ അകലെ, ആകാശത്തിനുമപ്പുറം അനന്തമായ പ്രകാശലോകം ഞാൻ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും കാണുകയാണ്. A world of eternal light. സമ്പൂർണ്ണ ചുവപ്പാർന്ന പ്രകാശം, അനന്തമായ നിശബ്ദതയുടെ ലോകം. ഇതാണെൻ്റെ ലോകം, ഇതാണെൻ്റെ വീട്.
ഒരു സങ്കല്പത്തിലൂടെ ഞാൻ മുകളിലേക്ക് യാത്ര ചെയ്യുകയാണ്, മുക്തിയുടെ ലോകത്തിലേക്ക്, നിർവാണത്തിലേക്ക്, പരിപൂർണ ശാന്തിയിലേക്ക്, സത്യമായ ശാന്തിയിലേക്ക്. ഇതാണ് എൻ്റെ വീട്, സ്വീറ്റ് ഹോം, പീസ്ഫുൾ ഹോം. അല്പസമയം ഇവിടെ ഈ മധുരമായ ശാന്തിയിൽ ഞാൻ വിശ്രമിക്കട്ടെ. Peaceful self and peaceful home, my sweet silent home. ശാന്തി, ശാന്തി മാത്രം. Deep peace. Om Shanti.